നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നമസ്കാരം. നാം മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അധികം ഉച്ചത്തിലോ തീരെ പതുക്കെയോ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വ്യക്തമായും സ്ഫുടമായും സംസാരിക്കുക. കാര്യങ്ങൾ വളരെ ചുരുക്കി ആശയം നഷ്ടപ്പെട്ടു പോകാതെ സംസാരിക്കുക. ബ്രഹ്മാവിൻ്റെ തമോ ഗുണം രാത്രിയായും രജോ ഗുണം പകലായും സത്വഗുണം സന്ധ്യയായും മാറി എന്നൊരു സങ്കല്പമുണ്ട്. പ്രഭാത സന്ധ്യയും സായം സന്ധ്യയും ദേവന്മാർക്കും പിതൃക്കൾക്കും പ്രിയപ്പെട്ട മുഹൂർത്തമാകുന്നത് അതുകൊണ്ടാണ്. അത്തരം വേളകൾ പ്രാർത്ഥനയ്ക്കായി നീക്കിവെക്കുക. ഇന്നത്തെ സന്ധ്യാനാമത്തിലേക്ക് സ്വാഗതം.
ഹരിഹരസുതനേ അയ്യപ്പ, ഗിരിവര നിലയ അയ്യപ്പ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
പമ്പാനദീ തീരത്തൊരു നാൾ കളിയാടിയിടിന ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
മധുരിതമായൊരു ജീവിതമേകൂ കൺമറയും പൊൻ ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
ആശാപാശമകറ്റി എനിക്കൊരു സദ്ഗതി തരണേ ഭഗവാനേ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
എൻ മനമണ്ഡലമാമറ തന്നിൽ മംഗളദീപം കുടികൊള്ളും.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
അന്ധകാരമാം സിന്ധുവിൽ നീന്തുമെൻ അന്ധത തീർക്കുക അയ്യപ്പ.
ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ. ഹരിഹരസുതനേ അയ്യപ്പ ഗിരിവരനിലയ അയ്യപ്പ.
അന്ധതാന്തകസൂനോ സനാതന നീയല്ലാതൊരു ഗതിയില്ല. ഓം ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
ശബരിമലയിൽ മുഖ്യക്ഷേത്രത്തിനും മാളികപ്പുറത്തിനുമിടയിൽ ചില ഉപദേവതാ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെ മണിമണ്ഡപമെന്ന് ഒരു കൊച്ചു മണ്ഡപമുണ്ട്. അതിനു മുൻപിലാണ് ഉത്സവകാലത്തെ കളമെഴുത്തും പാട്ടും. അവിടെയാണ് പന്തളത്ത് നിന്ന് എത്തുന്ന രാജപ്രതിനിധി വിശ്രമിക്കുന്നത്. പ്രത്യേകമായ നിത്യപൂജകളില്ലാത്ത ഈ മണ്ഡപത്തിന്റെ പ്രാധാന്യം എന്താണ്? ഇന്നത്തെ കഥയമമയിൽ മണിമണ്ഡപത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ മണികണ്ഠന്റെ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും തന്നെ ശബരിമല ക്ഷേത്രത്തെക്കുറിച്ച് കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും നിരവധിയായിട്ട് തവണ ശബരിമലയിൽ ദർശനം നടത്താൻ സൗഭാഗ്യം കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കും എന്നറിയാം. അവിടെ നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുണ്ടെന്ന് നമുക്കറിയാം. ഭഗവാന്റെ ശ്രീകോവിൽ മാത്രമല്ല അവിടുത്തെ പ്രധാനം, മറ്റ് പല സ്ഥലങ്ങളും ശബരിമലയിൽ ഏറെ പ്രസിദ്ധമാണെന്നറിയാം. ഭഗവാന്റെ പൊന്നമ്പലമേടായിക്കോട്ടെ, ഭഗവാന്റെ പൂങ്കാവനായിക്കോട്ടെ, ഭഗവാന്റെ ശബരിപീഠായിക്കോട്ടെ, ഭഗവാന്റെ ശരംകുത്തി ആയിക്കോട്ടെ, സാക്ഷാൽ ഭഗവാന്റെ പൊന്നു പതിനെട്ടാം പടി ആയിക്കോട്ടെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള പ്രാധാന്യം ശബരിമലയിലുണ്ട്. എന്നാൽ വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്നതും ഇന്നത്തെ കാലഘട്ടത്തിൽ ചില മഹാത്മാക്കളുടെയൊക്കെ ശ്രമം കൊണ്ട് അത് മാറുന്നുണ്ട്. ആ പ്രാധാന്യം ഭക്തജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ആ പ്രാധാന്യത്തെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ളത് കൂടിയാണ് ഇന്നത്തെ ഈ കഥയമമ്മയുടെ അധ്യായത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം. ഭഗവാന്റെ ശ്രീകോവിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. ഏറ്റവും അധികം ആഗ്രഹം ഭഗവാനെ ഒന്ന് ആ ശ്രീകോവിലിനകത്ത് കാണാനാണ്. ആ ഭഗവാന്റെ രൂപം ഒന്ന് ദർശിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ആനന്ദം അതനുഭവിക്കാനാണ് ഇത്രയും ദിവസത്തെ കഷ്ടപ്പാടോടുകൂടി വനയാത്രയോടുകൂടി വ്രതമെടുത്ത് ഇരുമുടി ഏന്തി പതിനെട്ട് പടികൾ കയറി ചെന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാന്റെ ശ്രീകോവിലിന് അത്രയധികം പ്രാധാന്യമുണ്ട്.
വെറും ഒരു ശ്രീകോവിലല്ല ശബരിമലയിലുള്ളത്, അവിടെ പതിനെട്ട് പടിക്ക് മുകളിലുള്ള ശ്രീകോവിലാണ്. അതുകൊണ്ട് തന്നെ ആ പതിനെട്ടാം പടി സത്യമായ പൊന്നു പതിനെട്ടാം പടി എന്നാണ് വിളിക്കുന്നത് ചെയ്യുക. അത്രയധികം പ്രാധാന്യമുണ്ട് ആ പതിനെട്ട് പടികൾക്കും. ഇതേപോലെ പ്രാധാന്യമുള്ള മറ്റൊരു സങ്കേതം കൂടി ശബരിമലയിലുണ്ട്. അത് സാക്ഷാൽ മണിമണ്ഡപം ആണ്. പോയ കാലത്തൊക്കെ മണിമണ്ഡപത്തിന് ഇത്രയധികം പ്രാധാന്യം കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം പലപ്പോഴും പല ഭക്തജനങ്ങളും ഒരു ഭസ്മം കൊണ്ടുപോയി നിക്ഷേപിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാത്രമാണ് മണിമണ്ഡപത്തെ കണ്ടിട്ടുള്ളത്. മണിമണ്ഡപത്തിന് ശബരിമല ശ്രീകോവിലിൻ്റെ തന്നെ തുല്യമായിട്ടുള്ള പ്രാധാന്യമുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. കാരണം അത് കേവലം ഒരു വെറും ഒരു സ്ഥലമല്ല, ഭസ്മം കൊണ്ടിടാനുള്ള കേവലമായിട്ടുള്ളൊരു സ്ഥലമല്ല. അത് സാക്ഷാൽ മണികണ്ഠസ്വാമിയുടെ, സാക്ഷാൽ അയ്യപ്പൻ്റെ ജീവസമാധിയുള്ള സ്ഥലമാണ് മണിമണ്ഡപം. അത് ഏറ്റവും ചൈതന്യം നിറഞ്ഞ ഒന്നാണ്. ഭഗവാൻ തൻ്റെ ആ ശരീരത്തെ അവിടെ ജീവസമാധിയിൽ ഇരുത്തിക്കൊണ്ടാണ് ശാസ്താവിൽ പോയിട്ട് ലയിക്കുന്നത്. ഭഗവാൻ ശബരിമലയിലേക്ക് ചെന്ന് ധ്യാനിച്ചിരിക്കുന്ന സ്ഥലം യഥാർത്ഥത്തിൽ മണിമണ്ഡപമാണ്. അവിടെ ഇരുന്നു കൊണ്ടാണ് തൻ്റെ ഉള്ളിലുള്ള കുണ്ഡലിനി ശക്തിയെ ഉയർത്തി സഹസ്രാരത്തിൽ എത്തിച്ച് അതിനെ ശാസ്താവിൽ ഭഗവാൻ ലയിപ്പിക്കുന്നത്. അത് ചെയ്ത സ്ഥലമാണ് മണിമണ്ഡപം. അവിടെ ഭഗവാന്റെ ജീവസമാധിയാണ്, ഭഗവാൻ ജീവിക്കുന്ന സ്ഥലമാണത്. അതുകൊണ്ട് തന്നെ അതിനെ വില കുറച്ച് കാണുകയേ ചെയ്യരുത്. അത് ഭഗവാൻ വന്നിരുന്നൊരു സ്ഥലമൊന്നുമല്ല. ഭഗവാൻ ധ്യാനിച്ച് ജീവസമാധിയിൽ ഇന്നും ഭഗവാൻ അവിടെ ഉണ്ട്. അതാണ് അതിൻ്റെ മഹത്വം. അതുകൊണ്ട് അവിടെ പോകുന്ന ആളുകളൊക്കെ തന്നെ ഭഗവാന്റെ ശ്രീകോവിലിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം മണിമണ്ഡപത്തിന് കൊടുക്കണം എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. മണിമണ്ഡപത്തിൽ നമ്മൾ നോക്കുന്ന സമയത്തൊക്കെ എപ്പോഴും ഒരു കത്തിച്ച് വെച്ച വിളക്ക് മാത്രമാണ് കാണാൻ സാധിക്കുക. ബാക്കി എല്ലാ സമയവും അവിടെ ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുണ്ടായിരിക്കും. പല ആളുകളും അവിടെ വന്ന് മണി കെട്ടുന്നതൊക്കെ കാണാം. അതൊക്കെ പിന്നീടുണ്ടായ മാറ്റങ്ങളാണ്. യഥാർത്ഥത്തിൽ ശബരിമലയിലേക്ക് പോയ, തപസ്സിനായിട്ട് പോയ മണികണ്ഠൻ അല്ലെങ്കിൽ അയ്യപ്പൻ, അദ്ദേഹത്തിൻ്റെ ആ ആത്മസാക്ഷാത്കാരം നേടിയ സ്ഥലമാണ് മണിമണ്ഡപം. മണിമണ്ഡപത്തിന് പൂജ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. മകരവിളക്ക് കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം ഭഗവാന്റെ തിരുവാഭരണം, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഭഗവാന്റെ തിരുവാഭരണ പെട്ടികളിൽ ഒരു പെട്ടി മാത്രമാണ് പതിനെട്ടാം പടി കയറിയിട്ട് സന്നിധാനത്തെത്തി ശ്രീകോവിലിനകത്തേക്ക് പോകുന്നുള്ളൂ. മൂന്ന് പെട്ടികൾ തിരുവാഭരണത്തിൻ്റെ കൂടെ ഉണ്ട്. അതിൽ രണ്ട് പെട്ടികൾ എവിടേക്കാണ് പോകുന്നത്? ഇനിയെങ്കിലും ശ്രദ്ധിക്കുക, അത് പോകുന്നത് മണിമണ്ഡപത്തിലേക്കാണ്. അവിടെ വെച്ചാണ് അതിൻ്റെ പൂജകൾ നടക്കുന്നത്. അതിൽ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള ഒരു തിഴമ്പുണ്ട്, ഭഗവാന്റെ തിരുമുഖമുണ്ട്, ഭഗവാന്റെ കൊടിക്കൂറകളുണ്ട്. ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ആ പെട്ടി ചെല്ലുന്നത് മണിമണ്ഡപത്തിലേക്കാണ്. അവിടെയാണ് ഭഗവാന് അഞ്ച് ദിവസം കളം എഴുതിയിട്ടുള്ള പാട്ട് നടക്കുന്നത്.
മണിമണ്ഡപത്തിന് സമീപമാണ് പന്തള രാജാവിൻ്റെ പ്രതിനിധി താമസിക്കുന്നത്. അപ്പൊ അത്രയധികം വിശേഷപ്പെട്ടൊരു സ്ഥലമാണ് മണിമണ്ഡപം. അതുകൊണ്ട് തന്നെ അവിടെ ഭഗവാനെ ഓരോ ദിവസവും ഓരോ രൂപത്തിൽ കളമെഴുതി പാട്ടുപാടി അവിടുന്ന് ഭഗവാന്റെ ആ തിരുമുഖം പതിനെട്ടാം പടിയിലേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങാണ് പല ആളുകളും മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായിട്ട് തെറ്റിദ്ധരിച്ച് അമ്മ ശരംകുത്തിയിലേക്ക് കന്നിസ്വാമിമാർ വന്നിട്ടുണ്ടോ നോക്കാൻ വേണ്ടി പോകുന്നു എന്ന രീതിയിലൊക്കെ മാറ്റി പിന്നീട് അതിനെ മാറ്റി പറയുന്ന രീതിയൊക്കെ ഉണ്ടായത്. അതൊക്കെ തികച്ചും തെറ്റാണ്. യഥാർത്ഥത്തിൽ മണിമണ്ഡപത്തിൽ നിന്ന് അയ്യപ്പൻ മണികണ്ഠനാണ് പതിനെട്ടാം പടിയിലേക്ക് എഴുന്നള്ളുന്നത്. ഇതൊക്കെ മനസ്സിലാക്കുമ്പോഴാണ് മണിമണ്ഡപത്തിന്റെ പ്രാധാന്യം എന്താന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് നിരവധിയായിട്ട് ശബരിമലയെ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെ തന്നെ പ്രയത്നത്തിന്റെ ഫലമായിട്ട് മണിമണ്ഡപം എന്താണ് എന്ന് നിരവധിയായിട്ടുള്ള ആൾക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഈ തീർത്ഥാടന കാലത്ത് അവിടെ ഭഗവാനെ കാണാൻ ചെന്ന് കാണാൻ ഭാഗ്യം കിട്ടുന്ന ഓരോരുത്തരും മണിമണ്ഡപത്തിന് കൂടി വേണ്ട പ്രാധാന്യം കൊടുക്കണം. അത് ഭഗവാന്റെ ജീവസമാധിയാണ്. ആ ഭഗവാൻ ഇരിക്കുന്ന ആ സ്ഥലത്ത് ഒന്ന് തൊട്ട് തൊഴാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടട്ടെ എന്ന് മണികണ്ഠസ്വാമിയോട് തന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ ആ മണിമണ്ഡപത്തിലൊന്ന് നമസ്കരിച്ചുകൊണ്ട് ഇന്നത്തെ ഈ അധ്യായം ആ മണികണ്ഠസ്വാമിയുടെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. ഭഗവാന്റെ മറ്റൊരു ചരിതവുമായി മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സ്വാമി ശരണം.
ക്ഷേത്രത്തിലെ ദേവപ്രതിഷ്ഠയുടെ ദർശനം എങ്ങോട്ടാണെന്ന് നോക്കിയാൽ ആ മൂർത്തിയുടെ ഭാവം നമുക്കറിയാം. കിഴക്കോട്ട് ദർശനമായാൽ അതിസാത്വികം, പടിഞ്ഞാറ് ദർശനമായാൽ രൗദ്രം കൂടിക്കലർന്നിരിക്കും, വടക്ക് ദർശനമായാൽ പൂർണ്ണമായും രൗദ്രം. അപൂർവം ചില മൂർത്തി പ്രതിഷ്ഠകളല്ലാതെ തെക്കോട്ട് ദർശനമായി സാധാരണ പ്രതിഷ്ഠിക്കാറില്ല. നമുക്കിനി ക്ഷേത്രാങ്കണത്തിലേക്ക് പോകാം ദീപാരാധന കാഴ്ചയ്ക്കായി.
വനനീലിമയുടെ നിഗൂഢ സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന പാവന വീഥികളാണ് ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുസന്നിധി തേടിയെത്തുന്ന ഏതൊരു ഭക്തനെയും സ്വാഗതം ചെയ്യുന്നത്. പ്രകൃതി ദേവിയുടെ അനുഗ്രഹവർഷം കണ്ട് തീർത്ഥാടകന്റെ ഹൃദയം നിർമ്മലമായ നിതാന്ത സൗന്ദര്യത്തിന്റെ നിത്യതയിൽ വിലയം പ്രാപിക്കുകയാണ്. തീർത്ഥാടകനായി എത്തുന്ന ഏതൊരു ഭക്തനും ഇതിനടുത്തുള്ള സ്വപ്ന സദൃശ്യമായ പ്രകൃതിയുടെ മടിത്തട്ടിൽ അല്പം വിശ്രമിക്കാൻ കൊതിക്കുന്നുണ്ടെങ്കിൽ അത്ഭുതപ്പെടേണ്ടതില്ല.
തരംഗങ്ങൾ ഉയർന്നു മണ്ഡലകാല
സൗരാഷ്ട്രയിൽ നിന്നും തമിഴ്നാട്ടിൽ കുടിയേറിപ്പാർത്ത ബ്രാഹ്മണർ തിരുവിതാംകൂർ രാജാവിന് പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ കൊണ്ടുവന്നിരുന്നതും ഈ വഴിയായിരുന്നു. ഒരു ദിവസം സൗരാഷ്ട്ര ബ്രാഹ്മണനായ കച്ചവടക്കാരൻ പുഷ്കല എന്നു പേരായ കന്യകയായ തൻ്റെ മകളെയും കൂട്ടി പട്ടുവസ്ത്രങ്ങൾ വിൽക്കാൻ തിരുവിതാംകൂർ രാജകൊട്ടാരത്തിലേക്ക് യാത്രയായി.
യാത്രാമധ്യേ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ സന്നിധിയിൽ അവർ രാത്രി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് രാവിലെ തന്റെ മകളെ ക്ഷേത്രത്തിലെ പൂജാരിയെ സംരക്ഷിക്കുവാൻ ഏൽപ്പിച്ച് കച്ചവടക്കാരൻ തിരുവിതാംകൂർ രാജധാനിയിലേക്ക് യാത്രയായി. യാത്രയിൽ മാമ്പഴത്തറ എന്ന സ്ഥലത്ത് വെച്ച് മദമിളകിയ ഒരു കൊമ്പനാന കച്ചവടക്കാരനെതിരെ ആക്രമിക്കാനെത്തി. ഭയം കൊണ്ട് പരവശനായ കച്ചവടക്കാരൻ സർവവും മറന്ന് അയ്യപ്പ സ്വാമി രക്ഷിക്കണേ എന്ന് വിലപിച്ചു. ഉടൻ തന്നെ വേട്ടക്കാരന്റെ രൂപത്തിൽ ഒരു യുവാവ് അവിടെ പ്രത്യക്ഷപ്പെടുകയും ആനയെ വിരട്ടി ഓടിക്കുകയും ചെയ്തു. തന്റെ ജീവൻ രക്ഷിക്കാനെത്തിയ യുവാവിൽ താൽപ്പര്യം തോന്നിയ കച്ചവടക്കാരൻ കൈവശമുള്ള ഭാണ്ഡത്തിൽ നിന്നും ഏറ്റവും വിലപിടിപ്പുള്ള ഒരു നീലപ്പട്ട് അദ്ദേഹത്തിന് സമ്മാനിച്ചു. പട്ടു വാങ്ങി കഴുത്തിലണിഞ്ഞ് എങ്ങനെയിരിക്കുന്നു എന്ന് യുവാവ് ചോദിച്ചപ്പോൾ മണവാളനെ പോലെ ഇരിക്കുന്നു എന്ന് കച്ചവടക്കാരന് മറുപടി നൽകി. ഇത് കേട്ട് യുവാവ് ചോദിച്ചു, എങ്കിൽ അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരാമോ? കച്ചവടക്കാരൻ മറുപടിയായി, നീ എൻ്റെ ജീവൻ രക്ഷിച്ചു, തീർച്ചയായും നിനക്ക് ഞാൻ എൻ്റെ മകളെ വിവാഹം ചെയ്തു തരാം. എങ്കിൽ ആര്യങ്കാവ് ക്ഷേത്രസന്നിധിയിൽ കാണാം എന്ന് പറഞ്ഞ് യുവാവ് അപ്രത്യക്ഷനായി. ഈ സമയം ആര്യങ്കാവിലെ പൂജാരിക്ക് സ്വപ്നത്തിൽ അയ്യപ്പ ദർശനമുണ്ടായി. ദേവൻ ഇങ്ങനെ അരുളി ചെയ്തു: ഏതാനും സമയത്തിനു ശേഷം സൗരാഷ്ട്ര കച്ചവടക്കാരൻ ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം അങ്ങയുടെ കയ്യിലേൽപ്പിച്ച പുഷ്കലാദേവിയെ ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നു. അവളിപ്പോൾ എൻ്റെ ഭാര്യയാണ്. എല്ലാ വർഷവും ഇതേ ദിവസം സൗരാഷ്ട്ര കച്ചവടക്കാരെയും കുടുംബങ്ങളെയും ക്ഷണിച്ചു വരുത്തി വിവാഹ ആഘോഷങ്ങൾ നടത്തണമെന്നും പറഞ്ഞു. അന്നു മുതൽ ആര്യങ്കാവ് ശാസ്താവ് പുഷ്കല സമേതനായി അറിയപ്പെട്ടു.
ശബരിമല തൻ നീലിമയിലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു. ശബരിമല തൻ നീലിമയിലൊരു സ്വർണ്ണ താമര വിരിഞ്ഞു. ശരണാർത്ഥികളെ കുളിർ ചാർത്തിയിടും നറുനൈ ഗന്ധം വഴിഞ്ഞു. ശരണാർത്ഥികളെ കുളിർ ചാർത്തിയിടും നറുനൈ
ആര്യതാതനായ ധർമ്മശാസ്താവിൻ്റെ നാമവുമായി ബന്ധമുള്ളതിനാലാണ് ആര്യങ്കാവ് എന്ന പേരുണ്ടായതത്രേ.
വഴിഞ്ഞു.
കിഴക്കു ദർശനമായാണ് ശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നത്. ആര്യങ്കാവ് ക്ഷേത്രത്തിന് കിഴക്ക് കുറ്റാലം ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. കുറ്റാലം ശിവനെ നോക്കി ചിന്മുദ്രയോടുകൂടിയാണ് ഇവിടെ ശാസ്താവിൻ്റെ അധിവാസം. മദഗജത്തെ അടക്കി നിർത്തിയ ദേവനായതുകൊണ്ട് ആ ഭാവവും ഇവിടെയുണ്ട്. സാധാരണ ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന താന്ത്രിക വിധികൾ പൂർണ്ണരൂപത്തിൽ ഇവിടെ നിറവേറ്റപ്പെടുന്നില്ല. അഷ്ടബന്ധമുറപ്പിച്ച പീഠപ്രതിഷ്ഠകളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്നതാണ് പ്രത്യേകത. കാലങ്ങൾക്ക് മുമ്പേ മഹാക്ഷേത്രമായിരുന്നു ഇവിടമെന്ന് പഴമക്കാർ പറയുന്നു. പിന്നീട് തിരുവിതാംകൂർ രാജാവിൻ്റെ സഹായത്തോടുകൂടി നിർമ്മിച്ചതാണ് ഇന്നു കാണുന്ന ക്ഷേത്രസന്നിധി.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
പരിവാര പ്രതിഷ്ഠകളും കൊടിമരവും ഇവിടെയില്ല. ശീവേലിയും പൂജാവിധിയിലില്ല. വെട്ടിക്കവല കോക്കുളത്തു മഠത്തിനാണ് ഇവിടെ തന്ത്രത്തിന് അധികാരമുള്ളത്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
നടയ്ക്ക് നേരെയല്ല ഇവിടുത്തെ വിഗ്രഹം കുടികൊള്ളുന്നത്. വലതു മൂലയിലേക്ക് അല്പം ചരിഞ്ഞിരിക്കുന്ന നിലയിലാണ്. പത്താമതേ ദിവസം സൂര്യരശ്മി പ്രതിഷ്ഠയ്ക്കു നേരിൽ പതിയും.
നീലനഭസ്സിൽ കളഭം വഴിയും നീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊലിയും പൂർണ്ണ ചന്ദ്രിക ചാലേ.
പരശുരാമ പ്രതിഷ്ഠയിൽ ഉച്ചയ്ക്ക് മാത്രമേ അഭിഷേകം നടത്താറുള്ളൂ. പത്തിനും അൻപത്തിയഞ്ചിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് ശ്രീകോവിലിൽ പ്രവേശനം അനുവദിക്കാറില്ല എന്നതും ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ്.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
ഉച്ചപൂജയ്ക്ക് ഇവിടെ മാത്രം കാണുന്ന ഒരാചാരമാണ് തേവാരപ്പാട്ട്. ആര്യങ്കാവ് ശാസ്താവിൻ്റെ കീർത്തികളാണ് തേവാരപ്പാട്ടിൽ.
ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം. ഒന്നതു കണ്ടു തൊഴാൻ നക്ഷത്ര കണ്ണു തുറന്നു ഗഗനം.
ശാസ്താവിൻ്റെ വിവാഹാഘോഷ ചടങ്ങുകളാണ് തൃക്കല്യാണ മഹോത്സവത്തിൽ നടക്കുന്നത്. ധനു മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ് ഉത്സവം.
പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം.
ആര്യങ്കാവ് ശാസ്താവിൻ്റെ സമീപത്തിരിക്കുന്നത് മാമ്പഴത്തറ ഭഗവതിയാണ് എന്നതാണ് മറ്റൊരു വിശ്വാസം.
പൊന്നമ്പലമതിൽ ദേവകളൊഴിയും കർപ്പൂര പൊൻകിരണം.
തൃക്കല്യാണ ചടങ്ങുകൾ ആരംഭിക്കുന്നത് വൃശ്ചികം ഒന്ന് തുടങ്ങി മുപ്പത്തിയൊൻപതാമത്തെ ദിവസമാണ്.
കർപ്പൂര പൊൻകിരണം.
അതിനു മുമ്പ് തന്നെ സൗരാഷ്ട്രയിൽ നിന്നും വധുവിൻ്റെ ആളുകളും വരൻ്റെ ആളുകളായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരും സന്നിഹിതരാകും.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കൊണ്ടൊരു കനകാഭരണം.
തികച്ചും ഒരു കല്യാണത്തിന് വേണ്ടതായ ചടങ്ങുകളൊക്കെ ഇവിടെ നടത്തും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. വൃശ്ചികം തുടങ്ങി മുപ്പത്തിയൊൻപതാമത്തെ ദിവസം മാമ്പഴത്തറയിൽ നിന്നും പെണ്ണിനെ സ്വീകരിച്ചു കൊണ്ടുവരുന്നു. ആര്യങ്കാവ് ദേവസ്ഥാനം സൗരാഷ്ട്ര മഹാജനസംഘം എന്ന സംഘടനയിൽപ്പെട്ടവരാണ് വധുവിൻ്റെ വീട്ടുകാരായി ഇവിടെ എത്തിച്ചേരുന്നത്. വധുവിനെ സ്വീകരിച്ചു കൊണ്ടുവന്നതിന് ശേഷം മണ്ഡപത്തിൽ വെച്ച് പാണ്ഡ്യൻ മുടിപ്പ് എന്ന ചടങ്ങ് നടക്കും. ദേവന്റെയും ദേവിയുടെയും വിവാഹ നിശ്ചയമാണ് പാണ്ഡ്യൻ മുടിപ്പ്. വിവാഹ നിശ്ചയത്തിൽ വരന്റെ വീട്ടുകാർ വധുവിന് പണം നൽകുന്ന ചടങ്ങാണ് ഇത്. തിരിച്ച് വധുവിൻ്റെ വീട്ടുകാർ വരനും പണം നൽകും. വളരെ ആഘോഷപൂർവമാണ് ഈ ചടങ്ങ് നടക്കുന്നത്.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം.
ഈ ചടങ്ങുകൾക്ക് ശേഷം കല്യാണപ്പെണ്ണ് കതിർമണ്ഡപത്തിലെത്തും. കല്യാണം നടക്കാൻ ഏതാനും നിമിഷം ബാക്കി നിൽക്കെ പെൺകുട്ടി ഋതുമതിയാവുകയും വിവാഹം മുടങ്ങുകയും ചെയ്യും.
ശബരിഗിരിയൊരു കരിമലയായി മുഴക്കിടുന്നു ശരണം. മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം.
പെൺകുട്ടി ഋതുമതിയായതിൻ്റെ തെളിവായി പൂജാരി ചുവന്ന പട്ടെടുത്ത് വിവാഹത്തിൽ സന്നിഹിതരായവരെ കാണിക്കുകയും ചെയ്യുന്നു.
മംഗളദർശന സായുജ്യത്താൽ മിഴികളിൽ മോദാശ്രുകണം, മിഴികളിൽ മോദാശ്രുകണം.
അടുത്ത വർഷം വീണ്ടും ഇതേ സമയം വിവാഹം നടത്താം എന്ന വ്യവസ്ഥയിൽ വധൂവരന്മാരുടെ വീട്ടുകാർ പിരിയുകയായി. ഓരോ വർഷവും ഈ ചടങ്ങ് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.
മകരസംക്രമസന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
തൃക്കല്യാണ ദിവസം ഇവിടെ നിന്നും പ്രസാദമായി മഞ്ഞൾ ചരടുമാല അഥവാ മംഗല്യമാല ലഭിക്കും.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ കനകാവരണം.
ഇത് ധരിച്ചു കഴിഞ്ഞാൽ യുവതികളുടെ വിവാഹം പെട്ടെന്ന് നടക്കും എന്നാണ് ഐതിഹ്യം.
നീലനഭസ്സിൽ കളഭം വഴിയും ശ്രീല പൗർണമി പോലെ പുണ്യമനസ്സിൽ സ്വാമി പൊഴിയും പൂർണ്ണ ചന്ദ്രിക ചാലേ. മകരസംക്രമ സന്ധ്യയിൽ ശ്രീമണികണ്ഠനു തിരുവാഭരണം.
ആര്യങ്കാവിൽ ഉത്സവമായ തൃക്കല്യാണ ചടങ്ങുകളിൽ എട്ടു ദിവസം ദേവൻ ഓരോ വാഹനങ്ങളിലായി ക്ഷേത്രത്തിനെ വലം വയ്ക്കും.
പന്തള നൃപനുടെ വാത്സല്യ പ്രഭ പൂങ്കാറ്റും കർപ്പൂരാരതി ഉഴിഞ്ഞു.
ഇതിനായി വ്യത്യസ്ത തരം വാഹനങ്ങൾ ഇവിടെ അലങ്കരിച്ചു വയ്ക്കും. എല്ലാ വാഹനങ്ങളും മൃഗജീവികളുടെ സങ്കല്പത്തിലുള്ളതാണ്.
പൂങ്കാവും ചിൽപ്പൂങ്കാറ്റും കർപ്പൂരാരതി ഉഴിഞ്ഞു.
തൃക്കല്യാണത്തോടനുബന്ധിച്ചാണ് ദേവൻ വാഹനങ്ങളിൽ എഴുന്നള്ളത്ത് നടത്തുന്നത്. ഈ വാഹനങ്ങളുടെ നിർമ്മാണവും ചടങ്ങുകളും തമിഴ് ആചാരമനുസരിച്ചാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കർപ്പൂരാരതി ഉഴിഞ്ഞു. മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു.
കാളവാഹനത്തിൽ ദേവനും പൂങ്കോയിൽ വാഹനത്തിൽ ദേവിയും എഴുന്നള്ളിയാണ് വിവാഹമണ്ഡപത്തിലേക്ക് വധൂവരന്മാർ പ്രവേശിക്കുന്നത്. എട്ട് വാഹനങ്ങൾ എന്നത് ശാസ്താവ് എട്ട് അവതാരങ്ങൾ എടുത്തിരുന്നു എന്ന വിശ്വാസത്തിലാണ്. ക്ഷേത്രത്തിന്റെ പടികളിറങ്ങി ചെല്ലുമ്പോൾ ഉപദേവന്മാരായി നാഗപ്രതിഷ്ഠയും തൊട്ടടുത്ത് കറുപ്പസ്വാമിയും കറുപ്പായി അമ്മയും ദർശനം നൽകുന്നു. അയ്യപ്പസ്വാമിയുടെ അനുചരനാണ് കറുപ്പസ്വാമി. ഗോപുരം കടന്ന് മുന്നോട്ട് നടക്കുമ്പോൾ തൃക്കല്യാണ മണ്ഡപത്തിന് സമീപത്തായി വനദേവതകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു.
ശബരിമല തന്നൊരു സ്വർണ്ണ താമര വിരിഞ്ഞു. ശബരിമല തൻ മയിലൊരു സ്വർണ്ണ താമര വിരി
ക്ഷേത്രത്തിന് കിഴക്കുവശത്ത് വിളക്കുകല്ലിന് സമീപത്തായി ഗണപതി പ്രതിഷ്ഠ കാണാം. ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്ത് ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് ഇണ്ടിളയപ്പൻ കുടികൊള്ളുന്നു. ശിവസങ്കല്പമാണ് ഇണ്ടിളയപ്പ മൂർത്തിയുടേത്.
കുളിർ ചാർത്തിയിടും നറുനൈ ഗന്ധം വഴിഞ്ഞു, നറുനൈ ഗന്ധം വഴിഞ്ഞു. മണ്ഡലകാല വിഭാതമായി ശരണ മന്ത്രതരംഗങ്ങൾ ഉയർന്നു. പുനരൊരു ദീർഘസമാധിയിൽ നിന്നും
പുഷ്കല സമേതനായ ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിനെ വണങ്ങി തങ്ങളുടെ അഭീഷ്ടങ്ങൾ സാധിച്ച് ഭക്തജനങ്ങൾ നിർവൃതിയടയുന്നു. അയ്യപ്പസ്വാമിയുടെ അവദാനങ്ങൾ വാഴ്ത്തി ഒരു കർപ്പൂരദീപം പോലെ ഭക്തർ പരമാത്മ ചൈതന്യത്തെ അറിയുന്നു.
ഉയർന്നു.
ശക്തൻ എപ്പോഴും വിജയിക്കുന്നു, ദുർബലൻ പരാജയപ്പെടുന്നു. ശരീരത്തിന്റെ ശക്തിയെക്കുറിച്ചല്ല, മനസ്സിന്റെ ശക്തിയെക്കുറിച്ചുള്ള അഭിപ്രായമാണിത്. കാമം, ക്രോധം മുതലായവയെല്ലാം നമ്മുടെ ദൗർബല്യങ്ങളാണ്. അവയെ അതിജീവിക്കുന്നവനാണ് ശക്തൻ. അവർ വിജയിക്കുക തന്നെ ചെയ്യും. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.